Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഉപ്പുമാവിന്റെ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ശരിക്കൊന്നും ഇതിലേറെ നേരത്തെ അടുക്കളയിൽ വരണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എങ്കിലും നടന്നിട്ടില്ല. ഇപ്പം ഇന്നലെ തൊട്ട് ഏട്ടന് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകണം, കുറച്ച് ദൂരെയാണ് പണിയുള്ളത്. അപ്പോൾ തലേ ദിവസം തൊട്ട് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് അങ്ങനെ ചാറുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കൊക്കെ നല്ലോണം പെയ്തിരുന്നു. അപ്പോൾ ഇപ്പോഴും ചെറുതായിട്ടൊരു ചാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്നലെ ഏട്ടൻ പണി കഴിഞ്ഞ് വന്നപ്പോഴേ ഏട്ടൻ കൊണ്ടുപോയ ബാഗും കവറും എല്ലാതും നല്ലോണം നനഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടുപ്പിന്റെ സൈഡിൽ നമ്മളൊരു വിധം സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചാൽ വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ ഇന്നലെ ഞാൻ കൊണ്ടുവച്ച് പോയതാണ് കേട്ടോ. പിന്നെ രാവിലെ തീ കത്തിച്ചാൽ പിന്നെ നമ്മൾ വൈകുന്നേരം കത്തിക്കലൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു അടുപ്പിന്റെ പ്രത്യേകത ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ, നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയാലും ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. ഇന്നലെ രാവിലെ കത്തിച്ചത് പിറ്റേന്ന് രാവിലേക്കും ചെറിയൊരു ചൂടില്ലാതിരിക്കൂല. അപ്പോൾ ഏതായാലും ഞാൻ ആ ബാഗും അതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഗ്യാസും അതാക്കണ വേഗം നമുക്ക് ചോറൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസും കൊണ്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ നീക്കുകയാണെങ്കിൽ അടുപ്പത്ത് വെക്കായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വൈകിപ്പോയി. ഞാൻ അതിലേറെ നേരത്തെ നീക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഇന്നലെ കുറച്ച് നേരത്തെ നീച്ചിരുന്നു കേട്ടോ. ഏട്ടന് പണി തുടങ്ങിയ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഒരു തപ്പലും പിടുത്തമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ നീച്ചു. പക്ഷേ ഇന്ന് വീണ്ടും ടൈം ടേബിൾ തെറ്റി എന്നത്തെയും പോലെ 6 മണിക്ക് തന്നെയാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഏതായാലും വേഗം ഞാൻ റേഷൻ അരി ഉണ്ടായിരുന്നു. അതൊരു നാഴി അരി എടുത്തിട്ടില്ല, കുറച്ച് അരി എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിന്റെ കൂട്ടത്തിലിട്ട് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അറിയണവരുണ്ടാവും, പക്ഷെ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഏട്ടൻ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പം ഞാൻ പിന്നെ കുപ്പിക്ക് ഒഴിക്കാനൊന്നും പോയില്ല കേട്ടോ, നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ വേഗം നമ്മൾ സാധാരണ എടുക്കണ ആ കുപ്പിക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോനുള്ളേന്ന് ഇങ്ങനെ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ടാവും, നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല. അപ്പോൾ അതുകൊണ്ട് 2 കുപ്പിയിൽ അങ്ങനെ ആക്കിയിട്ടാണ് എടുക്കലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പുമാവിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. ഈ ഒരു ഉപ്പുമാവിന്റെ റെസിപ്പി ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മളൊരു സബ്സ്ക്രൈബർ വീണ്ടും ചോദിച്ചതാണ്, എപ്പോഴെങ്കിലും അരിപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് ആ റെസിപ്പി ഒന്ന് കാണിച്ചു തരുമുണ്ടോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് വേണ്ടിയിട്ടും ഇനിയിപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് റെസിപ്പി ആയിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തൊക്കെ തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് നല്ല വേവുള്ള അരീൻ്റെ ചോറാണ്. ഇനിയിപ്പോൾ തലേ ദിവസം വൈകുന്നേരം നമ്മൾ റേഷനരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ആ ചോറൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് കഴുകുക, അതിനുശേഷം ഇതേപോലെ ഒന്ന് ഊറ്റിയെടുക്കുക. എന്നാൽ പിന്നെ എന്താ അറിയോ, നമ്മൾ ആ ഒരു അരിക്ക് കുറച്ച് അരി ഇട്ടിട്ട് അതിക്ക് ചോറ് ഇട്ട് കൊടുത്താൽ ഒരു തുള്ളി പോലും ചോറ് നമുക്ക് കളയേണ്ട ആവശ്യം വരില്ല. പിന്നെ പഴയ ചോറ് തിന്നുകയാണെന്നുള്ള തോന്നലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ആ ഒരു നുള്ള അരി ഇട്ട് വേവിക്കൊണ്ട് തന്നെ പുതിയ ചോറ് പോലെയാവും. ഇനിയിപ്പം ഞാൻ ആദ്യമേ പറയില്ലേ, നമ്മൾ വെറുതെ നമ്മളെ തലേ ദിവസത്തെ ചോറ് മാത്രം തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കല്ലുപ്പോ പൊടിയുപ്പോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ നല്ല പുതിയ ചോറ് പോലെ തന്നെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ചോറായി കിട്ടും. അപ്പം അങ്ങനത്തെ ടിപ്പുകളൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുണ്ടു. അപ്പം ഞാൻ ആ ചോറ് നല്ലോണം ഒന്ന് തിളച്ച സ്ഥിതിക്ക് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താവും എന്നുള്ളതൊന്നും വിചാരിക്കേണ്ട കേട്ടോ, നല്ല തന്നെയാവും. പിന്നെ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കടുക് ചേർത്തു. പിന്നെ ചെറിയ ഉള്ളി, നമ്മൾ ഉണക്കമുളകില്ലേ അതും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നെയ്യും വെളിച്ചെണ്ണയും ഒപ്പം ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, നെയ്യിൽ മാത്രം ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. പക്ഷേ എങ്കിൽ ഇവിടെ എല്ലാവർക്കും ഒന്നും നെയ്യിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണില്ല. ആ പുള്ളി ഇതുപോലെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പറ്റ കരിഞ്ഞും പോവരുത്, ഈ ഒരു രൂപത്തിലാവണം. അപ്പോഴാണ് നമ്മൾ ഉപ്പുമാവിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് അരിക്കാണെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം വെക്കുമ്പോൾ ഇനി വെള്ളം കുറഞ്ഞു പോവുകയാണെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, പല അരിക്കും പല വേവായിരിക്കും. അപ്പോൾ പിന്നീട് വെക്കുമ്പോൾ അതൊന്നുകൂടി റെഡിയാക്കിയാൽ മതി. അപ്പം ഞാനിവിടെ സാധാരണ ഒരുവിധം പച്ചരിക്കൊക്കെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വെച്ചാൽ പാകാവലുണ്ട്. അപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കുന്നതിന് മുന്നേ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തിളച്ചിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് നാളികേരം കൂടിയും ചേർത്തിട്ടുണ്ട്. നാളികേരം കൂടിയും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പുമാവ്. ഇനിയിപ്പോൾ ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് വെറുതെ കഴിക്കാനും എന്തിൻ്റെങ്കിലും കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും അടിച്ചേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദമ്മിൽ കിടക്കണമെങ്കിൽ കിടന്നോട്ടെ, നല്ല വെന്ത് കുഴയണം എന്നുള്ളവരാണെങ്കിൽ ആ ദമ്മിൽ കിടന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് തുറന്നെടുത്താൽ മതി. അല്ല പാകത്തിന് വെന്താൽ മതി എന്നുണ്ടെങ്കിൽ ആ രണ്ട് വിസിൽ അടിച്ചേക്ക് വേഗം തന്നെ തുറന്നെടുക്കാം കേട്ടോ. അപ്പോൾ വേഗം തുറക്കണ ടിപ്പ് കൂട്ടുകാർക്ക് അറിയില്ലേ, പൈപ്പിൻ്റെ ചോട്ടിൽ വെള്ളത്തിൻ്റെ ചോട്ടിലാണ്ട് കാട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തുറക്കാൻ പറ്റും. പിന്നെ ഞാൻ വെണ്ണീരൊക്കെ വാരിയെടുത്തു തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇത് നമ്മളെ കണ്ണ നീച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15-ൻ്റെ ആ ഒരു ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കണ്ണതാ നീച്ച് വന്ന് പല്ലേക്കിലൊക്കെ കഴിഞ്ഞിതാക്കണ വണ്ടി മക്കളിയാണ് കേട്ടോ. ഇപ്പം നന്ദു നീക്കുന്നതിൻ്റെ മുന്നേ വേഗം മോൻ കുറച്ച് നേരം കളിക്കുകയാണ്. ഇനിയിപ്പോൾ നീച്ച് വിചാരിച്ചിട്ട് കൊടുക്കായൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഓൻ്റെ ഇഷ്ടത്തിന് കളിക്കണമെങ്കിൽ, അഭിപ്രായങ്ങളില്ലാതെ കളിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ആവേണ്ടി വെച്ചിട്ട് വേഗം കളിക്കുകയാണ്. പിന്നെ കണ്ണനൊന്ന് സ്കൂളിലേക്കും പോകണം. അപ്പോൾ നന്ദുവിന് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്രാവശ്യം ആഗസ്റ്റ് 15 ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളോട് അങ്ങനെ ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൻ പോണില്ല.
പിന്നെ ഇതാ വേഗം ഞാൻ തീയൊക്കെ കത്തിച്ച് സാധാരണ വേഗം ചോറിനുള്ള വെള്ളമല്ലേ വെക്കണേ. ഇന്ന് ഞാൻ കറിക്കുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ പരിപ്പ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പും മുരിങ്ങയും കൂടിയും കറി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ആദ്യം പരിപ്പും തക്കാളിയും വെച്ചാലോ വിചാരിച്ചു. പിന്നെയാണ് വിചാരിച്ചത് മുരിങ്ങ നല്ലോണം ഇളയ മുരിങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒടിച്ചു കൊടുത്തിട്ട് അത് വെക്കാമെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തേക്ക് ഞാൻ വേഗം ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരിപ്പയിൽ ഇങ്ങനെ ഊറ്റാൻ പെട്ടെന്ന് പെട്ടെന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും റേഷൻ കടയത്തെ അരിയിട്ടിട്ടാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയെടുക്കാം. പിന്നെ അതാ ഞാൻ അമ്മ അതിൻ്റെ ഇടയ്ക്ക് നീച്ചിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ കാണാനില്ല. അപ്പോൾ അമ്മ എവിടെയെന്ന് നോക്കിയപ്പോൾ അമ്മ പയറ് പറിക്കുകയാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം അമ്മേനോട് പറഞ്ഞിരുന്നു കേട്ടോ, നാളെ പയറ് പറിക്കുമ്പോൾ അമ്മക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ അമ്മ മറന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മേനെ അങ്ങനെ കാണാതെ ആയപ്പോൾ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് പാളി നോക്കിയപ്പോൾ നല്ല പയറ് പറിക്കലാണ്. അപ്പം ഞാൻ പറഞ്ഞ അമ്മ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ പയറ് പറിക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ടെന്നുള്ളത്, അത് ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട്. അപ്പോൾ ഏതായാലും പറിച്ച് കഴിഞ്ഞിട്ടൊന്നുമില്ല, വേഗം വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ അടുക്കളത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് വേഗം ഇവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തുണ്ടാക്കിയ ഈ പയറ് പറിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. നമ്മളെ തൊടിയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാന്താരി ആണെങ്കിലും അത് കൊണ്ടുവരുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം, അതിന് കുറച്ച് ടേസ്റ്റ് കൂടുതലുമാണല്ലേ. അതേപോലെ തന്നെ ഈ പയറ് കുഴിച്ചിട്ട സമയത്ത് ഒരിക്കലും ഇത് ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. നല്ല മഴയായിരുന്നില്ലേ, മഴ അടയ്ക്കുമ്പോൾ പച്ചക്കറികളായാലും ചെടികളായാലും ഒന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സത്യത്തിൽ അത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ഏതായാലും അമ്മ പിന്നാലെ കൂടി നോക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെയിലും വെളിച്ചമൊക്കെ കിട്ടിയപ്പോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് വണ്ണല്ലാത്ത കോട്ടലൊക്കെയാണ് കുത്തി കൊടുത്തിട്ട്. കോട്ടൽ പറഞ്ഞാൽ അത് കയറിപ്പോവാനുള്ള വടി കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല. അപ്പം എന്തായാലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇപ്പോൾ വലുത് കുത്തി കൊടുക്കണുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആ വള്ളി താങ്ങി നിർത്താൻ അതിന് കഴിയില്ലല്ലോ. അപ്പോൾ ഏതായാലും പയറൊക്കെ പറിച്ചു. ഏകദേശം 1 കിലോൻ്റെ മേലുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ പയറാണ്. പിന്നെ അതാ കയ്പ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അമ്മേൻ്റെ കൃഷിയാണ് കേട്ടോ. കയ്പ പിന്നെ ഇവിടെ പടുവ മുളച്ചുണ്ടായതാണ് കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ പറയും കേട്ടോ. നമ്മൾ കറിക്കൊക്കെ എടുത്തതിന് ശേഷം കുരുവൊക്കെ പുറത്തേക്ക് വലിച്ചെറിയില്ല, ആ സമയത്ത് അങ്ങനെ മുളച്ചതാണ്. അപ്പോൾ അത് അമ്മ നോക്കിയപ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കായൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ ആ കോഴിക്കളും നമ്മളെ മീൻകുട്ടികളൊക്കെ എടുത്തേക്ക് വരികയാണ് കേട്ടോ. കോഴിക്കളെ കാര്യമൊക്കെ അമ്മയാണ് കാര്യമായിട്ട് നോക്കലുള്ളത്. മീനിൻ്റെ കാര്യം കണ്ണനാണ് നോക്കലുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ് കേട്ടോ. എല്ലാവരും ചെയ്യൂല എന്നല്ല, പക്ഷെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ അത് ഓരോന്നെ ചെയ്യുമ്പോഴാണല്ലോ അത് വൃത്തിയാകുക. ഇപ്പം അടുക്കളയത്തെ കാര്യമാണെങ്കിൽ മെയിനായിട്ട് ഞാൻ തന്നെയാണ് ചെയ്യൽ, അമ്മേൻ്റെ ഒപ്പം സഹായിക്കും. പക്ഷെ തൊടിയത്തെ ഈ പച്ചക്കറികളെ കാര്യമൊക്കെയാണെങ്കിൽ മെയിനായിട്ട് അമ്മയാണ് അതിൻ്റെ ആൾ, മീനിൻ്റെ ആൾ നമ്മളെ കണ്ണനുമാണ്. അപ്പോൾ ഇതാ നമ്മളെ തൊടിയിൽ നിന്ന് പറിച്ചിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളതാണ്, ഒരു വിഷവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ കയ്പയും പയറും മുരിങ്ങേൻ്റെ ഇലയും ഒക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാടൻ കറികളാണ് കേട്ടോ നമ്മളെ അടുക്കളയിലുള്ളത്. നമ്മളെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള കറികളാണെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ കയ്പ എന്തായാലും ഞാൻ ഇന്ന് വെക്കണില്ല, അത് അച്ചാറിടണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പോൾ ഞാനത് വേഗം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി വാങ്ങിയിട്ട് വെളുത്തുള്ളിയും കയ്പയും കൂടിയും അച്ചാറിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ കയ്പ ഉണ്ടാവും. അപ്പോൾ ഉപ്പേരി വെക്കാം. ഇന്നിപ്പോൾ ഉപ്പേരിക്ക് എന്തായാലും പയറുണ്ടല്ലോ. അപ്പോൾ കണ്ണനും തന്നെ അത് വന്നിട്ട് നോക്കിയായിരുന്നു കേട്ടോ. ഇത് 1 കിലോന്റെ മേലെ കണ്ടമ്മ എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും തന്നെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇത്രയും പയർ കിട്ടിയപ്പോൾ. നാളെ ഒരു ദിവസം കുറേശ്ശെ കുറേശ്ശെ കിട്ടിയത്, ഇന്നാണ് ഇപ്പോൾ കാര്യമായിട്ട് പറിച്ചെടുത്തത്. അപ്പോൾ അമ്മ അത് പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അമ്മ മുരിങ്ങേന്റെ പറിച്ചു കൊടുത്ത് തന്നു. പിന്നെ അതാ ഞാൻ വേഗം കറിക്ക് വേണ്ടിയിട്ട് നാളികേരം അരച്ച് വെക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് കറണ്ട് പോണൊരിതുണ്ട്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. അപ്പോൾ വേഗം നാളികേരം ചെറിയുള്ളിയും ഒരു ഇത്തിരി വലിയ ജീരകം കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് ഞാൻ മുരിങ്ങേന്റെ ഇല കറി ഉണ്ടാക്കണത്. അപ്പോൾ അതിക്ക് അരപ്പ് അവിടെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷമാണ് ഞാൻ മുരിങ്ങേന്റെ ഇല ഊരാൻ നിൽക്കണത് കേട്ടോ. അല്ലാതെ മുരിങ്ങേന്റെ ഇല ഊരി കഴിയുമ്പോഴേക്കും കറണ്ട് പോയാൽ പണി കിട്ടൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം വേഗം നോക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ 8 മണിയാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ധൃതിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ മുറ്റത്തു കൂടെ അങ്ങനെ നടന്നപ്പോഴേ എന്താ പറയുക, സമയം പോയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. അങ്ങോട്ടൊന്ന് നോക്കി ഇങ്ങോട്ടൊന്ന് നോക്കി, ഞാനും അമ്മയല്ലേ അതും ഇതും പറഞ്ഞാണ്ട് അങ്ങനെ നിന്നു സമയം പോയി. പിന്നെ അടുക്കളയിൽ വരുന്ന ഈ ഒരു സമയത്താണ്. ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഒന്ന് ആഞ്ഞങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സംഭവങ്ങളും റെഡിയാവും കേട്ടോ. എന്നാലും മനസ്സിൽ ചെറിയൊരു, എത്ര ഈസിയാണെന്ന് പറഞ്ഞാലും ചെറിയൊരു പേടി ഇല്ലാതിരിക്കൂല, ആവൂലേ ആവൂലേ എന്നുള്ളത്. പക്ഷേ ഏട്ടന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. 10 മിനിറ്റ് വൈകി വിചാരിച്ചിട്ട് അങ്ങനത്തെ ദേഷ്യം കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് ആ ഒരു സമയത്ത് പറഞ്ഞു വിട്ടിട്ടില്ലെങ്കിൽ ഒരിടങ്ങേറല്ലേ. അപ്പോൾ ഇതാ ഉപ്പുമാവൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഇത്രയും വേവണം, അതുകൊണ്ട് ഞാൻ ഇന്ന് 3 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ 2 വിസിലാണ് അടിക്കല്. അപ്പോൾ ഏട്ടൻ പറയലുണ്ട് ഒന്നുകൂടി വേവിച്ചൂടെ എന്ന് പറയലുണ്ട്. അപ്പോൾ അച്ഛയ്ക്കും അമ്മയ്ക്കൊക്കെ ആ 2 വിസിലടിച്ച് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഓരോ ഇഷ്ടത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 3 വിസിലടിച്ചിട്ട് അവിടെ ദമ്മിൽ അങ്ങനെ ഇട്ടതായിരുന്നു. വെള്ളമൊക്കെ പിന്നെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല പച്ചരിയായിരുന്നു, നല്ല പശമുള്ള ഒരു സൈസ് പച്ചരി ഉണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പുമാവ് വയ്ക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഏതായാലും ഞാനത് ഒഴിച്ച് വെച്ചേക്ക് വേഗം വിളമ്പി വെച്ചു കേട്ടോ. നമ്മളെ കണ്ണന് കുറച്ച് നേരത്തെ പോകണമെന്ന്, അതുകൊണ്ട് വേഗം അതൊന്ന് വിളമ്പി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ കുറച്ച് കുറവായിരുന്നു കേട്ടോ, മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടുണ്ട് നമ്മളത് പൊടിച്ചത്. പിന്നെ അതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മേന്റെ പയറ് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മേനോട് ഞാൻ പറയുമായിരുന്നു, അമ്മ നിങ്ങൾ അവിയലിനാണോ പൊട്ടിച്ചത് ഉപ്പേരിക്കാണോ പൊട്ടിച്ചത്? അമ്മ വലിയത് വലിയതാക്കി പൊട്ടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കൂടുതലായിട്ടും വലിയത് വലിയത് അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ ഉണ്ണിയപ്പം, നെയ്യപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ നെയ്യപ്പം, ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കനത്തിൽ, അങ്ങനെയൊക്കെയാണ് അമ്മയ്ക്ക് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഈ ചെറുതാക്കി ചെയ്യുമ്പോൾ അമ്മ എപ്പോഴും പറയലുണ്ട് കേട്ടോ, അനക്ക് എപ്പോഴും ചെറുതിനോടാണല്ലേ ഇഷ്ടം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് എപ്പോഴും വലിയത് വലിയതാണ് അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചത്. അപ്പോൾ കണ്ടാൽ ശരിക്കും അവിയലിന് നുറുക്കിയ പോലെയൊക്കെ ഉണ്ട്. ഏതായാലും അമ്മ അത് കഴുകി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടുപ്പത്ത് വെക്കണം. അതിന്റെ ഇടയ്ക്ക് മുരിങ്ങേന്റെ ഒന്ന് കുറച്ചും കൂടി ഊരാണ്ട് കേട്ടോ. അപ്പോൾ കണ്ണങ്ങനെ ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ട് ബുദ്ധിമുട്ടിയൊക്കെ കഴിക്കണ കണ്ടപ്പോഴേ വേഗം ഞാൻ വന്നിട്ടൊന്ന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കയ്യമ്മലാക്കിയില്ല, സ്പൂൺ കൊണ്ട് തന്നെ വാരി കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ എനിക്ക് മുരിങ്ങേന്റെ ഇല ഊരണം, ഓനിത് കൊടുക്കുകയും വേണം, എന്നാലുള്ളൂ അത് തിളയ്ക്കുമ്പോഴേക്കും മുരിങ്ങേന്റെ ഇല ഊരൽ കഴിയുള്ളൂ കേട്ടോ.
അപ്പോൾ വല്ലാതെ തീ കത്തിക്കാതെയാണ് ഞാൻ അവിടെ നിന്നത്. അതുകൊണ്ട് മുരിങ്ങേന്റെ ഒരിലും കഴിഞ്ഞു, ഓൻ്റെ ചായ കുടിക്കലും കഴിഞ്ഞു. പിന്നെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ഇന്ന് കുറച്ച് നേരത്തെ അല്ലേ, അതുകൊണ്ട് ഇത്തിരി തന്നെ കഴിക്കുള്ളൂ. പൊതുവേ ഇപ്പം ആ പല്ലിന് ക്ലിപ്പിടലും ഈ കയ്യിൻ്റെ വേദനയും ഒക്കെ കൂടെയായിട്ട് ആൾക്ക് തിന്നാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് കണ്ണൻ നല്ലോണം മെലിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം പോന്നതാണ് അടുക്കളയിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളയും കറുപ്പും ഇടാനാണ് പറഞ്ഞത്. ഓൽക്ക് SPCൻ്റെ യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു യൂണിഫോമാണ് ഇടലുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്ക് ഉണ്ട്, ഇപ്രാവശ്യത്തവർക്ക് ഇല്ല. അപ്പോൾ ഓരിങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടതാണ്. അമ്പിളി എന്നാണ് കേട്ടോ ചേച്ചീൻ്റെ പേര്. അപ്പോൾ അവർക്ക് നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കതിലേറെ സന്തോഷം കേട്ടോ. ഒരത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ആ ചേച്ചി എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് കണ്ടത്, ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴാണ് കണ്ടത്, സ്കൂളിൻ്റെ അവിടെ തന്നെയാണ് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ മോനാണ് ഒപ്പമുള്ളത്, ഓനും 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ ചേച്ചിക്ക് വലിയൊരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ നിഷ എന്നാണ് ശരിക്കുള്ള പേര്, അമ്പിളി എന്ന് പറഞ്ഞാലാണ് കൂടുതലായിട്ടും അറിയുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് എല്ലാവരെയും നല്ല ഇഷ്ടമാണ്, വീഡിയോ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഞാനന്ന് വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചതല്ല, പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ, ഈ ചേച്ചിയോട് ചോദിച്ചു നോക്കട്ടെ വീഡിയോയിൽ വരാൻ മടിയുണ്ടോ എന്നുള്ളത്. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചപ്പോൾ വീഡിയോയിൽ വരാൻ മടിയുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് കണ്ടിരുന്നു, ഒരുക്കൊന്നും തോന്നരുത് കേട്ടോ. എനിക്ക് അപ്പോഴാണ് ഓർമ്മയായത് വീഡിയോൻ്റെ കാര്യം, അതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ കണ്ണനെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീതന നിറച്ച് പാത്രമാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ എൻ്റെ വീഡിയോയിൽ. ചില ദിവസങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, ആകെ ഒരു തട്ടിപ്പടച്ചിലാണ്. ചിലപ്പോൾ അതിന് വേണ്ടി എടുക്കണ എടുക്കണ വേഗം വേഗം കഴുകി വെക്കും. ഇതിലിപ്പോൾ സോപ്പിട്ട് കഴുകേണ്ടതും സോപ്പിട്ട് കഴുകണ്ടാത്തയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനവിടെ ഒരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. ആ കറി കണ്ട് വാങ്ങി വെച്ചേക്ക് വേഗം പയറുപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറിൽ ഉപ്പും പച്ചമുളകും ഇട്ടതിന് ശേഷം വേവിച്ചതിന് ശേഷമാണ് ഞാൻ കടുക് വറക്കണത് കേട്ടോ. പിന്നെ നമ്മളെ മുരിങ്ങേൻ്റെ ഇലയ്ക്ക് താളിച്ചൊഴിച്ചിട്ടൊന്നുമില്ല, നാളികേരം അരച്ചതല്ലേ. അപ്പോൾ അതങ്ങനെ മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്ത് തിള വന്നപ്പോൾ അത് മാറ്റി വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ചോറുമായി കറിയായി ഉണക്കമീനും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പേരിയും കൂടി ആയി കിട്ടിയാൽ മതി. ഉപ്പുമാവും റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഏട്ടനുള്ളതും ഞാനവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ തകൃതിയായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ തകൃതി പിടിച്ചെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിൽ ടെൻഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെ എടുക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം വേഗം പണികൾ ഒരുങ്ങും കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ റെഡിയാവും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉപ്പേരിയും കൂടി അടുപ്പത്തേക്കാണ് വെച്ച സ്ഥിതിക്ക് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അടുപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറേ പാത്രങ്ങളുണ്ടായാൽ എന്തൊക്കെയോ പോലെയാണ് കേട്ടോ, പണിയെടുക്കാൻ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം അതുണ്ട് കഴുകി ഒതുക്കി വെച്ചാലുള്ളൂ ഒരു സമാധാനം. നമ്മളെപ്പോഴും നീറ്റായിട്ട് പണി ചെയ്യുമ്പോഴാണ് നമ്മളെ പണികൾ ഒരുങ്ങുക. അല്ലാതെ കച്ചറയായിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും ഒരുങ്ങൂല കേട്ടോ.
ആകെ അതവിടെ ഇട്ട് ഇതിവിടെ ഇട്ട് അതൊന്ന് തൊട്ട് ഇതൊന്ന് തൊട്ട് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒതുങ്ങന്നല്ല. നമ്മളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയിൽ ചെയ്യുക, എന്നിട്ട് അടുത്തതിന് പോവുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേഗം വേഗം ഒതുങ്ങി കിട്ടും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏതായാലും വേഗം ചായ ഉണ്ടാക്കി. ഇന്നിപ്പോൾ ചായ ഉണ്ടാക്കണോടത്തുനിന്നാണ് കേട്ടോ ഏട്ടനെ വിളിച്ചത്. മറ്റേ ഞാൻ അവിടെ പോയി വിളിക്കലാണ്, ഇന്ന് ഇവിടെ തന്നെ വിളിച്ചു. അപ്പോൾ ചെറുതായിട്ട് ഉണർന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ നീക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇനി സാധാരണ 7:30-ക്ക് വിളിക്കാനാണ് പറയുക പണിയുണ്ടെങ്കിൽ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് വൈകി തന്നെയാണ് വിളിച്ചത് കേട്ടോ. ഏകദേശം 7:45 കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിളിച്ചത്. എന്താ വെച്ചാൽ ഇവിടുത്തെ കണ്ട് ഒതുങ്ങാതെ ഏട്ടനെ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അങ്ങനെ എടുത്തു നിന്നു. ഏതായാലും 8 മണിയാകുമ്പോൾ പോകണമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ എന്തായാലും ഒരു 8:10 ആവും പോവാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ ഒന്ന് കുറച്ച് നേരം വൈകിയെന്നുള്ളത്. 6 മണിക്ക് നീച്ചാലൊക്കെ മതി, പക്ഷേങ്കിൽ ആ മുറ്റത്ത് കൂടെ നടന്നിട്ട് കുറച്ച് സമയം പോയി എന്നല്ലേ, അങ്ങനെ നേരം വൈകിയതാണ്. അപ്പോൾ ഏട്ടന് ചായയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പയറൊക്കെ വെന്തു. അപ്പോൾ അതൊന്ന് വറവിടുകയാണ്. അപ്പോൾ കടുകും പിന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വറവിട്ടത് കേട്ടോ. ചെറിയുള്ളിയിൽ ഇങ്ങനെ പയറ് വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണക്കമീനും വറുത്തു പറഞ്ഞില്ലേ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടന് കൊണ്ടുപോകാനുള്ള ഉപ്പേരിയും ചോറും മീൻ വറുത്തതും മുരിങ്ങാക്കറിയൊക്കെ ആക്കി ഒരു കുപ്പി വെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ബാഗിലൊന്ന് എടുത്ത് വെച്ചിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 8:10 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ആൾ കോട്ടൊക്കെ ഇട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു മഴച്ചാറ്റലുണ്ട്. അപ്പോൾ ഇനി പോണ വഴിക്ക് മഴ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് മുൻകൂർ ജാമ്യം എടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നനഞ്ഞ് പോണ്ടി വരും. അപ്പോൾ ഏതായാലും ആ ചോറ് കെട്ടിയേക്ക് വേഗം ആൾ പോയിട്ടോ. അങ്ങനത്തെ ധൃതിയും കാര്യങ്ങളൊന്നുമില്ല. ചിലർക്കുണ്ടാവുമല്ലോ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ഒരു കുറുമ്പും വാശിയൊക്കെ ചിലപ്പോൾ ഒച്ചിടൊക്കെ ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുഴപ്പമൊന്നും ഇവിടെ അല്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ ഏട്ടനെ പറഞ്ഞയച്ച് വന്ന് നമ്മൾ അപ്പുറത്തെ സ്ലാബ് മാത്രം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്, അപ്പോൾ ക്ലീൻ ആയിട്ട് കിടക്കുമ്പോഴാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളപ്പണി വേഗം ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ വൃത്തിയിൽ വൃത്തിയിൽ ചെയ്യണം. എന്നാലുള്ളൂ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കളപ്പണി തീരുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്ന് തൊട്ടിച്ച് മറ്റോന്ന് തൊട്ടിച്ച് അങ്ങനെയാവുമ്പോൾ നമ്മളെ പണികൾ തീരൂല. ചെയ്യണത് എന്താണോ അത് മനസ്സിലിങ്ങനെ കണക്കൂട്ടി വരിക ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഒരുങ്ങും. അപ്പം ഞാനിതാ ചോറിനുള്ള വെള്ളം വെച്ചിരുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്ക് അതിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ അനുമോളെ പിന്നാലെ നിന്ന് കുറച്ച് നേരം ഓക്ക് ചായ കൊടുക്കലും ഓളെ കുളിക്കലും പല്ലേക്കലും അതൊക്കെ കഴിഞ്ഞ് പോവാൻ റെഡിയായി. ഓളും തന്നെ ഇന്ന് 9 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മേലെന്ന് ലച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരങ്ങനെ പോയി ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തേന്നല്ലോ. അപ്പോൾ അതൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റൈസ് കുക്കറിലേക്ക് വെക്കണം. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ മല്ലിക കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ ഇന്ന് നന്ദുവിനെ കണ്ടില്ല എന്ന് ആരും പറയണ്ട. രാവിലെ തൊട്ട് ഉച്ച വരെ ഈ ആൾ കുപ്പായിടാതെ നടക്കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. ഈ ഒരു സമയത്താണ് കുപ്പായൊക്കെ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.